പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് സേമിയ അടയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം നോക്കി വേണം കേട്ടോ എടുക്കാൻ. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം നമുക്ക് ഈ നെയ്യിലിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കണം. ഒന്ന് വാടി വരുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം ഇതാ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങയും നേന്ത്രപ്പഴമൊക്കെ ഒന്നങ്ങ് മിക്സായി വന്നാൽ മാത്രം മതി. ഇതപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി ഒന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സേമിയ ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഒരു അരക്കപ്പോളം വറുക്കാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വറുത്ത സേമിയ ആണെങ്കിലും ഒന്നങ്ങ് വറുത്തെടുക്കുന്നത് നല്ലതാണ്. സേമിയ ഇതാ അതുപോലെ ഒന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് ഈ സേമിയ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ സേമിയയിലെ വെള്ളമൊക്കെ വറ്റി സേമിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വഴറ്റി മാറ്റി വെച്ചിരുന്ന പഴവും തേങ്ങയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഇതിലേക്ക് ഞാൻ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു 2 അച്ച് ശർക്കര ഉരുക്കി മാറ്റി വെച്ചതായിരുന്നു. അത് ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 2 ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. മൂടി തുറന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടാനും പിന്നെ വാഴയിലയിലൊക്കെ വെച്ച് ആവി കയറ്റി എടുക്കുന്ന സമയത്ത് വേറൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ അതങ്ങനെ ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാഴയിലൊക്കെ എടുത്ത് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന സേമിയയുടെയും പഴത്തിൻ്റെയും കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുക്കാം നമുക്ക്. അങ്ങനെ ദാ എല്ലാം അതുപോലെ തന്നെ വാഴയിലയിൽ വെച്ചൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം മടക്കിയെടുത്തതിന് ശേഷം ദാ ഇഡ്ഡലിച്ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിച്ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കുക. ഒരു 3-4 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതിയാവും. പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ അടയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.